നമസ്കാരം. മാസപ്പടി കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഴുവൻ എതിർകക്ഷികളെയും വിശദമായി തന്നെ കേൾക്കണമെന്ന് ഹൈക്കോടതി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി, കരിമണൽ കമ്പനിയായ CMRL തുടങ്ങി എല്ലാ എതിർകക്ഷികളോടും എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാനും Chief Justice Nitin Jamdar, Justice Basant Balaji എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. CMRLിനെ സഹായിച്ചുകൊണ്ട് പിണറായി വിജയൻ കൈക്കൂലി വാങ്ങിയെന്നും വീണയെ ഇതിനായി മറയാക്കുകയായിരുന്നുവെന്നും വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായ MR അജയനാണ് കോടതിയെ സമീപിച്ചത്. ക്രമക്കേട് സംബന്ധിച്ച് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാണ് എന്നും ഈ വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നുമായിരുന്നു ഹർജിക്കാരൻ ആവശ്യപ്പെട്ടത്. മറ്റൊരു ബെഞ്ച് പരിഗണിച്ചിരുന്ന കേസ് പിന്നീട് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പരാമർശിക്കുന്നവരുടെ പട്ടിക ഹാജരാക്കാൻ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് സമർപ്പിക്കേണ്ടത് ആദായ നികുതി വകുപ്പാണ് എന്ന് കേന്ദ്ര സർക്കാർ ഇന്ന് കോടതിയെ അറിയിച്ചു. CMRL Exalogic മാസപ്പടി ഇടപാടിൽ വീണ, ഇവരുടെ സ്ഥാപനം, കരിമണൽ കമ്പനി MDയും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവരെയും പ്രതികളാക്കിക്കൊണ്ട് SFIO report സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ തങ്ങളെ കേൾക്കാതെയാണ് SFIO report സമർപ്പിച്ചത് എന്ന CMRLന്റെ ഹർജിയിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുൻപാകെയുള്ള കേസിലെ തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ കോടതിയുടെ ഈ വിധി.